കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാർ മറിഞ്ഞ അപകടം. നടന്മാരായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ് എന്നിവർക്ക് പരുക്കേറ്റു. ബ്രോമാൻസ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് അപകടമുണ്ടായത്. ഇരുവരുടെയും പരുക്ക് ഗുരുതരമല്ല. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിന് സെൻട്രൽ പോലീസ് കേസെടുത്തു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, ഇപ്പോൾ പോലീസിന്റെ നടപടി ഉണ്ടായിട്ടുണ്ട്. ഇത് എന്താണ് സംഭവിച്ചത്? പരുക്ക് ഗുരുതരമല്ല എന്നും പറയുന്നുണ്ടല്ലോ.
അനുജ, പരിക്ക് ഗുരുതരമല്ല എന്നാണ് നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവർ ഉടൻ തന്നെ ആശുപത്രി വിടുമെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിന് ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. വാഹനം ഓടിച്ച സ്റ്റണ്ട് മാസ്റ്റർക്കെതിരെയാവും കേസ് വരിക എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഇന്ന് രാവിലെ 1:15-ഓടുകൂടിയാണ് പത്മ വെച്ച് ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നത്. റൊമാൻസ് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് അപകടം സംഭവിച്ചത്. കാറിൽ സ്റ്റണ്ട് മാസ്റ്ററും അർജുൻ അശോകനും അതോടൊപ്പം തന്നെ സംഗീത് പ്രതാപും ഇവർ മൂന്നുപേരുമാണ് ഉണ്ടായിരുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് വഴിയരികിൽ നിന്ന് ഒരു സ്വിഗ്ഗി ബോയിയെ തട്ടിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ വാഹനം ആ സ്വിഗ്ഗി ബോയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ഈ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അനുജ,
സിനിമാ ചിത്രീകരണത്തിനിടെയാണ് കാർ മറിഞ്ഞ അപകടമുണ്ടായത്. നടന്മാരായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ് എന്നിവർക്ക് പരുക്ക്. പരുക്ക് ഗുരുതരമല്ല. ബ്രോമാൻസ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് അപകടമുണ്ടായത്. അമിത വേഗത്തിലാണ് വാഹനം ഓടിച്ചത്. അതിന്റെ പേരിൽ സെൻട്രൽ പോലീസ് നിലവിൽ കേസെടുത്തിട്ടുണ്ട്.